ആ പിള്ള, എന്താ കാര്യങ്ങൾ?
No sir. അല്ല, ഞാൻ അന്വേഷിക്കുന്നുണ്ട് സാർ.
പിള്ള ഒന്ന് ആഞ്ഞു പിടിക്കണം, മുകളിൽ നല്ല പ്രഷറുണ്ടേ.
Okay sir.
പിള്ളേരെ കാര്യം ചെയ്യും, ആ കൂട്ടിക്ക് വരെ ഒന്ന്
ഓക്കെ സാർ.
പോകുമ്പോൾ നമ്മുടെ അനന്തനെയും കൂടെ ഒന്ന് കൂട്ടിക്കോ. ഏ
അല്ല സാറേ, എന്തെങ്കിലും വിഷയം?
പിള്ള ചെല്ലേ, ഞാൻ വിളിച്ചോളാം. ഏ ചെല്ലേ.
ഓക്കെ.
എന്താടാ?
അല്ല, വണ്ടിയുടെ പെറ്റി അടക്കി.
നീ ആ സാറിനെ കാണും.
അനന്താ, ജീപ്പ് എടുക്ക്.
സാർ. ജീപ്പ് റൗണ്ട്സാ സാർ.
ആ, അല്ലെങ്കിൽ ബൈക്ക് എടുക്കടൂ. ആ അഷറവേ, അവരുടെ കാര്യം ഡീൽ ചെയ്തോട്ടോ.
യെസ് സാർ. ഓക്കെ സാർ. ആ പറ.
എന്താണ് അവിടെ ഇരിക്കുന്നത്?
ഒരു പരാതി കൊടുക്കാൻ വന്നതാണ്.
എന്നിട്ട് നാട്ടിലുള്ള പെണ്ണുങ്ങൾ മൊത്തം നിന്നെക്കുറിച്ചാണോടാ പരാതി പറയുന്നത്?
സാറേ, ഒരു അഞ്ഞൂറ് രൂപ വീതം ഇവന്മാർക്ക് എഴുതി കൊടു.
എന്തോ സാറേ കേസ്?
ഇവന്മാർ ലൈസൻസില്ലാതെ വണ്ടി ഓടിച്ചാ നീ.
അപ്പൊ നീയോ?
എൻ്റെ പൊന്നു സാറേ, ഞാൻ അവരെ പുറകെ വന്നതേ ഉള്ളൂ.
മിണ്ടാതെ പെറ്റി അടച്ചിട്ട് പോടാ.
അച്ഛൻ വീട്ടിലേക്കാണോ?
ഇല്ലില്ല, ഞാനിച്ചിരി തിരക്കില്ല, നീ പൊയ്ക്കോ.
ഉം, ശരി അച്ഛാ.
ചേട്ടാ, ഒരു കിലോ എഴുത്തും കൊല.
ഒരു കിലോ മതിയോടാ?
തൽക്കാലം അത് മതി ചേട്ടാ.
ഉം.
ഒരു കിലോ എഴുത്തും കോര എനിക്കും കൂടെ.
സാറാ തട്ടിലോട്ടൊന്ന് നോക്കിയേ സാറേ. സാറിന് നന്നായിട്ടറിയാം അവിടെ എഴുത്തങ്കോരയില്ലെന്ന്. പിന്നെ എന്തിനാ സാറേ അങ്ങനൊരു ചോദ്യം?
അനന്താ, വിടരുതവരെ.
മോനെ സ്റ്റീഫ, പറയടാ, നിനക്ക് എവിടെ നീ സാധനം കിട്ടുന്നേ? ഏ വേഗം പറ, വെറുതെ ഈ പോലീസുകാരുടെ കൈക്ക് മെനക്കേടുണ്ടാക്കി വെക്കല്ലേ. പറ.
സാറേ, ഇതിനേക്കാളും വലിയ സാറന്മാരെ കണ്ട് പരിചയമുള്ളവരാ ഞങ്ങൾ. പിന്നെ ഈ തുമ്മയത്തെറിക്കുന്ന കീടങ്ങളെ വെച്ച് പേടിപ്പിക്കാനാ സാറിന്റെ ഭാവമെങ്കിൽ അത് സാറിന്റെ വെറും തോന്നലാ.
അതെന്താ പോലീസുകാരെന്ന് പറയുന്നത്? നിനക്ക് ഉണ്ടാക്കന്മാരാണോ മോനെ?
അടിനായ്ക്ക് പിടിച്ച വേദന സാറേ, വിടു സാറേ.
ഏ
അയ്യോ സാറേ, ഇതൊന്നും കാണിച്ചാൽ പേടിപ്പിക്കല്ലേ. അയാൾ പേടിച്ച് മൂത്രം ഒഴിച്ച്, ദേവ മൂത്രം ഒഴിച്ച്.
അത് കൊള്ളാടാ, നല്ല പണിയാ. അവന്റെ മൂത്രം പോക്കി നിർത്തി തരാം. അങ്ങോട്ട് മാറിക്കിടം, കേറി അങ്ങോട്ട്.
പിള്ളേ, എന്റെ പിള്ളേ, ഇവന്മാരെ പിടിച്ച് അകത്തിട്ടിട്ട് ഒരു കാര്യമില്ല.
അതല്ല സാറേ, എനിക്കൊരു മോനുണ്ട്, യവന്മാരുടെയൊക്കെ പ്രായമാണ്. കുറച്ച് ദിവസം അകത്തിട്ട് കഴിഞ്ഞാ ചിലപ്പോൾ നന്നായാലോ സാറേ.
പിള്ളേ, പിള്ളയ്ക്ക് അറിയാത്തോണ്ട് ഇതിന്റെ പേരിൽ എത്ര ഫോൺ കോൾ വരുന്ന പിള്ളയ്ക്ക് അറിയാമോ?
അറിയാം സാറേ, പക്ഷേ അവന്മാരെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പിള്ളേ എന്താന്ന് വെച്ചാ ഞാനുണ്ട് കൂടെ. ഓക്കെ, ശരി.
ഓ ശരി സാർ.
ആശേ, അവരുടെ എഫ് I R തയ്യാറായോ?
ആ പറ സാർ. ആ എഴുതിക്കൊണ്ടിരിക്കുക സാർ.
ഒരു കാര്യം ചെയ്യ്, ഇതോടെ എഴുതിച്ചേരാം.
ആ.
Narcotic Drugs and Psychotropic Substance Act nineteen eighty five two thousand one and two thousand fourteen. Production, manufacturing, cultivation, possession, safe, purchasing, transport, storage. Okay. യവന്മാരെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇവിടെ ഒരു മനുഷ്യനുണ്ട്, എന്ത് പറഞ്ഞാലും തലേ കയറില്ല. അങ്ങേർക്ക് നാടും നാട്ടുകാരും മാത്രം മതി. ഇവിടെ എന്താണെന്നോ എങ്ങനാണെന്നോ ഒന്നും അങ്ങേർക്കറിയണ്ട. ഒരു ചെറുക്കനുണ്ട്, അത് ക്ലാസ്സിന് പോകുന്നുണ്ടോ, എന്ത് ചെയ്യുന്നു, ങ്ങേ ഹേ. ചിരിക്കുന്നു. മതി, നിർത്തി. ഞാനായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, എന്ത് പറഞ്ഞാലും തലേ കയറില്ല. ചെറുക്കൻ ഒറ്റ ദിവസം പോലും ക്ലാസ്സിൽ പോകുന്നില്ല, ഒരു വക പഠിക്കുന്നില്ല, അവൻ ഒരു കാര്യത്തിൽ ശ്രദ്ധയില്ല. ചിരിച്ചോ ചിരിച്ചോ. നിന്റെ കണ്ണെന്താ ചുമന്നു കിടക്കുന്നേ?
വണ്ടി പോയപ്പോൾ കണ്ണി പൊടി വീണതാ.
നിനക്ക് ഹെൽമെറ്റ് ഇട്ടിട്ട് വണ്ടി ഓടിച്ചൂടെ?
ആ നോക്കാം.
എന്താടാ കണ്ണിലൊഴിക്കുന്നേ?
ഒന്നുമില്ലച്ചാ, കണ്ണി പൊടി വീണ ഒഴിക്കുന്ന മരുന്നാ.
സാറെന്തോ സാറേ നോക്കുന്നത്?
അല്ല, ഇതെന്തുവന്ന് നോക്കുമായിരുന്നു.
നോക്കട്ടെ. സാറിന് സാധനം മനസ്സിലായില്ലയോ? ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന പിള്ളേർ യൂസ് ചെയ്യുന്ന.
കണ്ണു വെളുപ്പിക്കാൻ.
യവൻ ഈ രാത്രിയിൽ എങ്ങോട്ടാ?
ഹലോ,
സാറേ, ഞാന് പിള്ള.
ആ പിള്ളേ പറ.
ഞാൻ ഞാൻ
എന്തു പറ്റി? എന്താ എന്തു പറ്റി പിള്ളേ?
സാറേ, എന്റെ മോൻ സച്ചിൻ
അവനെന്തു പറ്റി?
അവനുണ്ട് സാറേ ഈ ഗ്രൂപ്പിൽ. ഞാനിപ്പോ അവരുടെ സ്ഥലത്തുണ്ട്.
പിള്ള വേണ്ട, ഒറ്റയ്ക്ക് അവിടെ പോകരുത്, അപകടമാ. പിള്ള തിരിച്ചു വാ, നമുക്ക് വേറെ മാർഗം നോക്കാം.
വേണ്ട,
പിള്ളേ വേണ്ട,
ഞാൻ പറഞ്ഞ എന്റെ മോൻ കേൾക്കും.
അപകടത്തിലൊന്നും പോയി ചാടരുത്.
അവന്മാരെ ഞാൻ കൊണ്ടുവരും സാറേ.
ഹലോ പിള്ളേ, പിള്ളേ ഞാൻ പറയുന്ന താനൊന്ന് കേക്ക്.
ഞാൻ പറഞ്ഞ അവന്മാര് കേൾക്കും.
ഹലോ, ഈ മനുഷ്യന്റെ കാര്യം.
സാറേ, സാറിനിപ്പം മനസ്സിലാവുന്നുണ്ടോ സാറേ ഈ മലവും മൂത്രമൊക്കെ എവിടുന്നാ വരുന്നേന്ന്? പോയി പോയി.
Welcome back to news at eight. നഗരത്തിൽ വീണ്ടും മയക്കുമരുന്ന് മാഫിയയുടെ ആക്രമണത്തിൽ ഒരു പോലീസുകാരന്റെ കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. കൂട്ടിക്കൽ പോലീസ് സ്റ്റേഷനിലെ ചന്ദ്രശേഖരൻ പിള്ളയാണ് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. വിരമിക്കാൻ രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് അദ്ദേഹത്തിന് ഈ അതിദാരുണമായ അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ മാസം പോലീസുകാർ ഇവർക്കെതിരെ എടുത്ത നിയമ നടപടികൾ പ്രതികാരം ചെയ്താണ് നാൽവർ സംഘം ഈ അരുംകൊല ചെയ്തത്.
കേറി പോടാ, പോടാ.
അങ്ങോട്ട് നടക്കടാ, നടക്കങ്ങോട്ട് നടക്ക്. അയാൾ നിങ്ങളെ രക്ഷിക്കാനാ ശ്രമിച്ചത്, കൊന്നു കളഞ്ഞല്ലോടാ.
സാറേ, ഇവന്മാരെ കൊണ്ടുവന്ന് ജീപ്പ് നിർത്തിക്കട്ടെ.
എന്തിനാനെന്താ ഇവന്മാരെ പിടിച്ചകത്തിട്ടാല് വെള്ളയും വെള്ളയിട്ട സാറന്മാർ ഇവന്മാരൊക്കെ ചെയ്ത ക്രിമിനൽ കുറ്റം ന്യായീകരിച്ച് പുല്ല് പോലെ ഇവന്മാരെയൊക്കെ പുറത്തിറക്കൊണ്ടു വിട്ട് കളയാനെന്താ?